കപ്പൽ അപകടത്തിൽ കേസെടുക്കാനുള്ള സർക്കാരിന്റെ വൈകി ഉദിച്ച ബുദ്ധി നല്ല കാര്യമെന്ന് A I C C general secretary K C Venugopal. കേസെടുക്കാൻ പതിനേഴ് ദിവസത്തെ കാലതാമസം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇക്കാര്യത്തിൽ സർക്കാർ മറുപടി പറയണം. തീരദേശവാസികൾക്ക് വലിയ ആശങ്കയാണുള്ളതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
പതിനേഴ് ദിവസം കഴിഞ്ഞിട്ടാണ് സർക്കാർ ഒരു എഫ് I R ഇട്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ തീരദേശത്താകമാനം, പ്രത്യേകിച്ചിട്ട് തിരുവിതാംകൂറിൻ്റെ തീരദേശത്താകമാനം വലിയ ആശങ്ക പരത്തിയ ഈ സംഭവം, ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകുമെന്ന് വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്ന ഈ പ്രശ്നത്തിൽ വലിയ നഷ്ടമാണ് തീരപ്രദേശത്തുണ്ടായിരിക്കുന്നത്, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം മുതലേ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്നതാണ് കേസെടുക്കണം. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ ഉടനടി കേസെടുക്കുന്ന കാര്യമാണ് നഷ്ടപരിഹാരത്തിന് ശക്തി കൂട്ടാൻ, അതിൻ്റെ ക്ലെയിമിന് ശക്തി കൂട്ടാൻ ഇത്തരം കേസുകൾ ഫലപ്രദമാകുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അദാനിക്ക് കച്ചവട താല്പര്യമുള്ളൊരു കമ്പനി കേരള തീരത്തെ വിനാശത്തിൻ്റെ വഴുതിയിലേക്ക്, പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ച് സംഭവം ഉണ്ടാക്കിയപ്പോൾ ന്യായമായും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട സർക്കാർ അദാനിക്ക് വേണ്ടി അവിടെ നിന്ന് നിലകൊണ്ടു.